ബഹ്റൈനിലെ മരുഭൂമിയിൽ നിന്നും ടെക് ട്രാവൽ ഈറ്റിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. മരുഭൂമിയൊന്നുമല്ല കേട്ടോ, മരുഭൂമിയുടെ ഒരു ചെറിയ സെറ്റ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ബഹ്റൈനിലെ കുറച്ച് കാണാ കാഴ്ചകൾ തേടിയാണ്. നമ്മളോടൊപ്പം കൂടുന്നു മിസ്റ്റർ ജലീൽ ആൻഡ് എബിൻ. ജലീലിൻ്റെ ഒരു ചെറിയ വ്ളോഗൊക്കെ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. പിന്നെ ഓക്കെ, അപ്പം നോക്കുക, ബഹ്റൈനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്, ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, നോക്കാം.
ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിന്ന് പോകുന്നു tree of life എന്ന് പറഞ്ഞൊരു സ്ഥലം കാണാനായിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, മരുഭൂമിയുടെ നടുക്ക് ഒരു മരം നിൽക്കുന്നു അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
400 വർഷം പഴക്കമുള്ള മരമാണത്.
എല്ലാവരും പറഞ്ഞു 400 വർഷം പഴക്കമുള്ള മരം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ 400 വർഷത്തോളം പഴക്കമുള്ള ആ മരം കാണാനായിട്ട് ഏകദേശം ഒരു 19 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് ഞങ്ങൾ പോവാ. എന്താല്ലേ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മരം കാണാനേ.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബഹ്റൈനിലെ കുറേ ഒരു എന്താ പറയുക, വിജനമായ ഒരു സ്ഥലങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാം. ഈ ഒരു ഭാഗം ഒരു ബഹ്റൈൻ്റെ ഒരു താഴത്തെ പാർട്ട്, എന്താ സദേൺ പാർട്ടാണോ നോർത്ത് സദേൺ പാർട്ടല്ലേ എന്നൊക്കെ പറയാം.
ഉം.
അപ്പോൾ എന്തായാലും ഇവിടെ നമുക്കിനി എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ? നമ്മളിപ്പോൾ ഇതിന് പോകുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക്
ഒരു camel farm ഉണ്ട്.
അതായിട്ട് ക്യാമൽ ഫാമിൽ ജനാബിയ, പിന്നെ അതെ അതെ.
ഒട്ടകത്തിൻ്റെ ഫാമുണ്ട്. നമ്മളെ പലതരത്തിലുള്ള ഫാമുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പശു ഫാം, പിന്നെ ആട് ഫാം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ ഫാം സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും പോവാം.
ഓക്കെ.
ഇതപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് tree of life Bahrain എന്ന് പറഞ്ഞ സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹ്റൈനിലെ ഏറ്റവും ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡിലുള്ളൊരു സ്ഥലമാണെന്നാണ് പറയുന്നത്. ശരിക്കും ഇതൊരു പ്ലെയിൻ ലാൻഡ് തന്നെയാണ്, കുറച്ച് എന്നാലും കുറച്ച് ഇവിടെ മലനിരകളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഫുൾ ചെറിയ ഇതേപോലെയുള്ള ഡെസേർട്ടുകളാണ്. അപ്പോൾ ഒരു ഡെസേർട്ടിന് നടുവിൽ 400 വർഷത്തോളം പഴക്കമുള്ള ഒരു മരം, മറന്നുപോയി, പ്രോസോപ്പിസ് സിനറേറിയ എന്നാണ് ഈ മരത്തിൻ്റെ പേര്. അപ്പോൾ അതാണ് ഈ മരം. ധാരാളം സന്ദർശകർ, ശരിക്കും ബഹ്റൈൻ സന്ദർശിക്കുന്ന എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടാവും. ബഹ്റൈനിൽ താമസിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഇവിടെ വന്നിട്ടുണ്ടാവും. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എന്താ എല്ലാവരും വരുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടേക്കുള്ളൊരു ഡ്രൈവ് തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഡ്രൈവാണ്. ഒരു ഡെസേർട്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാം. പിന്നെ കുറേ ഓയിൽ റിഗുകളും ഓയിൽ വെല്ലുകളൊക്കെ കാണാം. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളിപ്പോൾ വന്ന ദിവസം ഓയിൽ മ്യൂസിയം ഹോളിഡേ ആണ്, അതുകൊണ്ട് നമുക്ക് ഓയിൽ മ്യൂസിയത്തിലേക്ക് പോകാൻ പറ്റില്ല. എന്നാലും നമുക്ക് കുറച്ച് Oil Wells ഒക്കെ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും ആ ട്രീ ഓഫ് ലൈഫിന് അടുത്ത് വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ എങ്ങനെയുണ്ട്? കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഇവിടെ വരുന്നത്?
യെസ്, ഈ സാധനം ഈ ചുറ്റിനും അവരിട്ടിരിക്കുന്നത് കണ്ടോ?
എന്താണ് വ്യത്യാസം? കല്ലൊക്കെ പാകി ഒരു സ്റ്റേജ് പോലൊക്കെ ചെയ്ത് അത്രേ ഉള്ളൂ.
യെസ്, ഞാനൊക്കെ മരം ഇത് തന്നെയാ, ഒരു മാറ്റവും ഇല്ല.
മരം സെയിം അല്ലേ അന്ന് വന്നു? പുളിമരം പോലൊരു മരമാണ്, പക്ഷെ പുളിമരമല്ല.
ഏകദേശം 400 വർഷത്തോളം പഴക്കമുള്ള മരമെന്നാണ് പറയപ്പെടുന്നത്. കൊച്ചു കുട്ടികളൊക്കെ ഇവര് വലിഞ്ഞു കയറുന്ന കണ്ട, സായിപ്പൻകുട്ടികൾ ഞാൻ വന്ന. അപ്പോൾ ഈ മരത്തേൽ ഇവിടെ കിഴുത്ത കണ്ടോ, ഈ കിഴുത്ത കണ്ടോ? ഈ കിഴുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ പഴക്കം നിർണ്ണയിക്കാനായിട്ട് സാമ്പിൾസ് എടുത്ത കിഴുത്തയാണ് ആ കാണുന്നത്. ഇതിൻ്റെ കമ്പൊക്കെ മുറിച്ചിട്ടൊക്കെയുണ്ട്, അവിടെ ഇവിടെയൊക്കെ മുറിച്ചിട്ടൊക്കെയുള്ളത് കാണാം. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തൊട്ട് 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 ഇതേലൊക്കെ ശരിക്കും ആ ഒരു പോളിഷ് ചെയ്ത പോലെ ആയിട്ടുണ്ട്. പിന്നെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ, എന്തൊക്കെയോ താലൂക്കോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് പേരും നമ്മുടെ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മരത്തെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട് ഇവിടെ വരുന്നവരൊക്കെ. ശരിക്കും മരുഭൂമിയുടെ നടുക്കെ ഇതുപോലൊരു മരം ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു മിസ്റ്ററി തന്നെയാണ്. അത് വേറെ മരങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ എടുത്തു പറയേണ്ട ഒരു വാസ്തവം. കാരണം കണ്ടില്ലേ, ചുറ്റുപാടുകൾ നമുക്ക് ഒരു മരവും വേറെ ഒന്നും കാണാൻ സാധിക്കത്തില്ല. 360 ഡിഗ്രി ഞാനിപ്പോൾ തിരിഞ്ഞ് ഈ ഒരു മരം മാത്രമേ ഉള്ളൂ. ശരിക്കും മരത്തിൻ്റെ ഇല കണ്ടില്ലേ, നമ്മുടെ പുളിമരത്തിൻ്റെ ഇല പോലെ ഇല്ലേ? ഇല്ലേ, കറക്റ്റ് ആ ഒരു പുളിയുടെ അല്ലെങ്കിൽ ഒരു നെല്ലിക്കയുടെ ഒക്കെ മരത്തിൻ്റെ ഇല പോലെയുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ വരുന്നവരെല്ലാം മരത്തിൽ കയറുന്നുണ്ട്. എന്നാ പിന്നെ നമ്മളും കൂടെ കയറിയേക്കാം, കയറാതിരിക്കണ്ടല്ലോ. ഇവിടെ മരത്തേലൊക്കെ ആൾക്കാർ പേരൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. മലയാളികളായിരിക്കും ഉറപ്പാ. ഓക്കെ, കുട്ടികളെ മാത്രമേ കയറ്റുള്ളൂ എന്നാണ് ചേട്ടൻ പറയുന്നത്. ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ഞാൻ കയറിയപ്പോഴത്തേക്കും ഞാൻ കുട്ടിയാണ്, I M A children. പോട്ടെ. അതായത് വലിയ ആൾക്കാരെല്ലാം കൂടെ വന്ന് കയറി കയറി ഇത് പൊട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ കൊച്ചുകുട്ടികളൊക്കെ വരുമ്പോൾ അവർ കയറിക്കോട്ടെ, പ്രശ്നമില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാം കേട്ടോ. അപ്പൊ ഈ എടുത്ത ഫോട്ടോസ് എല്ലാം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലുണ്ട്. അപ്പൊ tech travel eat എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെടുത്ത ഫോട്ടോസൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഇനി നമുക്ക് ഇനിയിപ്പോ തിരിച്ചു പോലെ അല്ല, അവിടെ ഒരു സംഭവമുണ്ട്, അത് കണ്ടിട്ട് അവിടെ ഒരു ചെറിയ എന്തോ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്, അതുകൂടെ പോയി കാണാം. ഈ സംഭവം കണ്ടോ, ഇത് ശരിക്കും ഈ കണ്ടൽ പോലെ തന്നെ ഇങ്ങനെ ഈ മരത്തിന്റെ കമ്പ് വന്നിട്ട് ഇങ്ങനെ താഴെ മുട്ടി അവിടെ വേരായിട്ട് വീണ്ടും ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ മരുഭൂമിയിൽ കാണുന്ന ഒരു അപൂർവ ഇനം സാധനമാണിത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇല സൂക്ഷിച്ച് നോക്കി കാണാം. ഇത് ഇലയല്ല, ഒരു മൊട്ട് പോലെ ഇരിക്കും. കണ്ടോ കണ്ടോ, ഇത് ഇലയല്ല, ശരിക്കും മൊട്ട് പോലെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ധാരാളം സംഭവങ്ങൾ, ചെറിയ ചെറിയ പച്ചപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആൻഡ് നമ്മുടെ tree of life ഇത് കണ്ടോ, ഇവിടുത്തെ മണ്ണ് കണ്ടോ, ഈ മണ്ണ് ഇങ്ങനെ കണ്ടോ ഉണങ്ങി ഉണങ്ങി ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത് കണ്ടോ.
ഇവിടെ വന്നിരിക്കുന്നത് ഈ tree of life ഇന്റെ കുറേ സംഭവങ്ങൾ, അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ സംഭവങ്ങൾ ഇവിടെ ഈ മരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്നു, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്പോട്ടിനെ സംബന്ധിച്ച് ശരിക്കും ഒട്ടേറെ പ്രത്യേകതകളുണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ശരിക്കും ഇവിടെ നല്ല രീതിയിലൊരു എക്സ്കവേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഇവിടെ എണ്ണ എന്തൊക്കെയോ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളും സംഭവങ്ങളും ബ്രോൺസിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ഇവിടെ മനുഷ്യർ താമസിച്ചിരുന്നതായിട്ടും അവർ ഇവിടെ പല കാര്യങ്ങൾ ചെയ്തിരുന്നതും അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എണ്ണക്കിണർ എണ്ണക്കിണർ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പലതവണ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഒരു കലപ്പ പോലത്തെ ഒരു പഴയ കാലത്തെ സ്റ്റൈലിലുള്ള ഒരു എണ്ണക്കിണറും കാണിച്ചിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത് പുതിയ തരത്തിലുള്ള ഒരു ഓയിൽ റിഗാണ്. ഓയിൽ റിഗ് എന്നല്ലേ പറയുന്നത് ഇതിന്?
അതെ.
ഓക്കെ, അതാണ് സംഭവം. ഇവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല എണ്ണയുടെ മണമുണ്ട്. ആ എന്താ മണം
ആക്ച്വലി നാട്ടിൽ നമ്മള് എണ്ണക്കിണർ എണ്ണക്കിണർ എന്ന് കേട്ടിട്ടുള്ളൂ.
ഇവിടെയൊക്കെ. ഉവ്വ ഉവ്വ, ദേ കാണാം.
ഇതാ കണ്ടോ, ഇതാണ് സാധനം.
കുഴിഞ്ഞു പോകുന്നു ഇവിടെ. നമ്മൾ കുഴിഞ്ഞു പോവോ?
പെട്രോൾ അടിയിലാണ്, അടി പെട്രോൾ ഉണ്ട്.
അടി പെട്രോളായിരിക്കും. കംപ്ലീറ്റ് എണ്ണയുടെ മണമാണ്. നമ്മൾ ഒരു പെട്രോൾ പമ്പിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു മണമില്ലേ, ആ ഒരു മണമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഓയിലൊക്കെ മാറുമ്പോൾ കിട്ടുന്നൊരു മണം. അപ്പോൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എണ്ണ എടുത്തിട്ട് ഇവിടെ എല്ലാം പൈപ്പുകളുണ്ട്. ഈ പൈപ്പുകളിൽ കൂടി ഈ എടുക്കുന്ന ക്രൂഡ് ഓയിൽ ശരിക്കും നമ്മുടെ റിഫൈനറികളുണ്ട്. ഇവിടെ കുറേ റിഫൈനറികൾ നമുക്ക് കാണാൻ പറ്റും. വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ പുക ഇങ്ങനെ തുപ്പുന്ന കുറേ പൈപ്പുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ റിഫൈനറികളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഇത് സംസ്കരിച്ചിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇലക്ട്രിസിറ്റി പോലും ഡീസൽ ഉപയോഗിച്ചല്ലേ?
അല്ല, അതെ, ഡീസലാണ്, ഡീസലാണ്.
ഡീസൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഇലക്ട്രിസിറ്റി പോലും ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ വെള്ളം എന്ന് പറഞ്ഞ പോലെ ഇവിടെ കംപ്ലീറ്റ് ഡീസലാണല്ലോ. അപ്പോൾ എല്ലാം അങ്ങനെയാണ് പരിപാടി. നൈസ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സാധനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാധനമാണ് ഇത്. ശരിക്കും ഇതാണ് പഴയ കാലത്ത് മുതൽ ഉണ്ടായിരുന്ന ആ ഒരു ട്രഡീഷണൽ സിസ്റ്റം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാണുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ആ വീഡിയോയിൽ കാണാത്തവരൊന്ന് കാണുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, കലപ്പ പോലെ ഒരു സാധനം, അത് വെച്ചിട്ട് ഇങ്ങനെ പ്രഷർ കൊടുത്തോണ്ടിരിക്കുന്നു. ആ പ്രഷറിൽ നമ്മൾ ബോർവെല്ലിൽ നിന്ന് വെള്ളം എടുക്കുന്ന പോലെ തന്നെ എണ്ണ താഴെ നിന്ന്, ക്രൂഡ് ഓയിൽ താഴെ നിന്ന് പമ്പ് ചെയ്ത് വരുന്നു. അത് എന്നിട്ട് ആ കാണുന്ന പൈപ്പിൽ കൂടി റിഫൈനറികളിലേക്ക് പോകുന്നു. അതാണ് ഇവിടെ നടക്കുന്ന സിസ്റ്റം.
ഞാൻ പോയോണ്ടായിരിക്കും, അത് നിന്നുപോയി. അപ്പോൾ അവിടെ വലിയൊരെണ്ണം കാണാം, ഇവിടെ ചെറിയൊരു വേർഷനും കണ്ടോ, ഇത് കണ്ടോ ചെറുത്. നമ്മൾ അപ്പുറത്ത് കണ്ടതിൽ ചെറിയൊരു സാധനം, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ശരിക്കും നമ്മുടെ ഒരു ചുറ്റിക കൊണ്ട് അടിക്കുന്ന ചുറ്റികയുടെ ഒരു ഷേപ്പിൽ മേളുള്ളൊരു സാധനം, എന്നാൽ കലപ്പയുടെ ഒക്കെ ഒരു ഷേപ്പ്, ആ ഒരു ഷേപ്പാണ്, ബോർവെല്ല് പോലെ. ഈ കാണുന്ന പൈപ്പിൽ കൂടെ ഒക്കെ എണ്ണയായിരിക്കും പോകുന്നത് അല്ലയോ? അയ്യോ. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്നത് കംപ്ലീറ്റ് ഈ ഓയിൽ റിഫൈനറിയുടെ ഭാഗങ്ങളാണ്. അങ്ങ് ദൂരെ നിങ്ങൾക്ക് ആ റിഫൈനറിയിൽ നിന്നും ഈ ക്രൂഡ് ഓയിൽ പ്യൂരിഫൈ ചെയ്തിട്ട് വരുന്ന വേസ്റ്റും ആ ഒരു തീ സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. എന്നിട്ട് എന്തോ അവസാനത്തെ പാർട്ടാണ് ഇവിടെ ഇങ്ങനെ കത്തിപ്പോകുന്നത് കണ്ടില്ലേ. ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് തന്നെ നല്ല ചൂടുണ്ട്, ആ ഒരു തീയുടെ ചൂട് ഇവിടെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നീയൊക്കെ എണ്ണയുടെ വില അറിയണമെങ്കിൽ ഇങ്ങ് കേരളത്തിലോട്ട് വാടാ, ഇല്ലേ ഇന്ത്യയിലോട്ട് വാടാ എന്ന് പറയാം അല്ലേ. അയ്യോ എന്താല്ലേ, എന്തൊരു എണ്ണയല്ലേ, എന്ത് ചീപ്പാന്നറിയോ. ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടി വാങ്ങുന്ന ചിലവേ ഉള്ളൂ. 500 രൂപയ്ക്ക് ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ഡീസലും കിട്ടും, അല്ലെ പെട്രോളും കിട്ടും, രണ്ടും വേറെ പല വണ്ടി ഓടിക്കാം. അപ്പോൾ ബഹ്റൈനിലുള്ള ഓയിൽ മ്യൂസിയമാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഒരു സാറ്റർഡേ ആണ്, ഫ്രൈഡേ ആണ്. ഫ്രൈഡേ സാറ്റർഡേ ഇവിടെ അവധിയാണ്. സൺഡേ ടു തേഴ്സ്ഡേ ആണ് ഇവിടുത്തെ വർക്കിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞത് കാണാൻ സാധിക്കുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ബഹ്റൈനിലെ ഫസ്റ്റ് ഓയിൽ വെല്ല് കാണാൻ സാധിക്കും. അതായത് ബഹ്റൈനിലെ അല്ല, ശരിക്കും പറഞ്ഞാൽ GCCയിലെ തന്നെ ആദ്യമായിട്ട് ഉള്ള ഒരു ഓയിൽ വെല്ലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാണാൻ സാധിക്കും. പിന്നെ ഈ മ്യൂസിയത്തിനുള്ളിൽ നമുക്ക് ഒട്ടേറെ ഈ ഓയിൽ എന്താ പറയുക പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പഴയ കാലത്തെ കുറേ സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഫസ്റ്റ് ഓയിൽ വെൽ ഇവിടെ പുറത്ത് തന്നെയാണ്, നമുക്ക് അതൊന്ന് പോയി കണ്ടിട്ട് വരാം. ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ടിപ്പം സാധ്യമല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബഹ്റൈനിലെ ഫസ്റ്റ് ഓയിൽ വെൽ ഉണ്ടായിരുന്ന സ്ഥലം. 1931 ഇവിടെ നിന്നും ആദ്യമായിട്ട് ഓയിൽ എടുത്തത് എന്നാണ് നമ്മുടെ ചരിത്രം പറയുന്നത്. അപ്പം ഫസ്റ്റ് ഓയിൽ വെൽ ഉണ്ടായിരുന്നത് ശരിക്കും ബഹ്റൈനിൽ ഇവിടെയാണ് സ്ഥലം. അപ്പോൾ 1931 മുതൽ ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ഇവിടെ ഇപ്പോഴും എണ്ണ ധാരാളം എടുക്കുന്നു. ഇവിടെ നിന്ന് ധാരാളം എണ്ണകൾ പോകുന്നു. വന്നിട്ടുണ്ടോ ഇവിടെ ഇതിനു മുമ്പ്?
യെസ്.
വന്നിട്ടുണ്ടല്ലേ? നീ പോകുന്ന സ്ഥലം വല്ലതും ഉണ്ടോ ബഹ്റൈനിലെ? ഒന്നുമില്ലെന്ന് തോന്നുന്നു. നൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പം ഇല്ല, പക്ഷേ ഇതിൻ്റെ ബാക്കിലായിട്ട് അവിടെ നമുക്ക് 1, 2, 2 ഓയിൽ വെൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ബാക്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പാറ എന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു സംഭവം, മലനിരകൾ, ഒട്ടും പച്ചപ്പില്ലാത്ത മലനിരകൾ, അതിൻ്റെയൊക്കെ മുകളിൽ കംപ്ലീറ്റ് നമ്മുടെ മൊബൈൽ ടവറുകളും മറ്റുമൊക്കെയാണ്. ഇതാണ് നമ്മുടെ ഓയിൽ മ്യൂസിയം. അതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് റിഫൈനറികളാണ് കാണാൻ സാധിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമൽ ഫാമിൽ എത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു camel farm കാണാനായിട്ട് പോകുന്നത്. നമ്മൾ പലതവണ പല സൂകളിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കിനും ക്യാമൽസിനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു ക്യാമൽ ഫാമിലേക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-500 camel farm ഉണ്ടാവും അല്ലേ?
അതെ അതെ,
റോയൽ ഫാമിലിയുടെ, അതായത് ഇവിടുത്തെ ബഹ്റൈൻ റോയൽ ഫാമിലിയുടെ ആണ് ഈ camel farm. ഇവിടേക്കുള്ള പ്രവേശനം സൗജന്യമാണ്, പൈസയൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് തന്നെ കാണാം. വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇഷ്ടംപോലെ ക്യാമൽസ് നിൽപ്പുണ്ട്. ഒട്ടക കുട്ടിയെ കാണാൻ പറ്റുമോ? കുഞ്ഞി കുട്ടി ആണോ?
ഒട്ടകക്കുട്ടിയുണ്ട്, ഒട്ടകക്കുട്ടിയുണ്ട് ഇത്.
നോക്കാട്ടോ.
പക്ഷെ കാണാനല്ലോ അല്ലറിയിൽ പോയി
കേട്ടിട്ടില്ലേ ഒട്ടകപക്ഷി?
ഒട്ടക പക്ഷിയാ?
നമ്മുടെ സലീം കുമാറിന്റെ
അൽ മന്ദ അൽ
അൽ മനാമഹ അൽ ഒട്ടഹ.
അൽ ഒട്ടഹ. അപ്പോൾ ധാരാളം ഒട്ടകങ്ങളെ നമുക്കവിടെ കാണാൻ സാധിക്കും. കുറച്ചുകൂടെ വൃത്തിക്കും വെടുപ്പും ഒക്കെ ആയിട്ട് സൂക്ഷിക്കാവുന്ന ഒരു സ്ഥലമായിരുന്നു. നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതായത് ഈ ക്യാമൽ ഫീഡിങ്ങും പരിപാടികളൊക്കെ ആക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ കാണുന്നില്ല. ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നുണ്ട്, അതുപോലെ അഴിച്ചിട്ടിരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ അടുത്ത് പോയി കാണാം. പക്ഷെ ഇവന്മാർ വന്നിങ്ങനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ ഇവരിയ്ക്കുന്ന ഇരിപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
അവിടെ ചവിട്ടി തെറിപ്പിക്കട്ടോ അത്.
ഒട്ടകത്തിന്റെ ചവിട്ട് കൊള്ളാനായിട്ട് ഒട്ടകത്തിന്റെ വായിലോട്ട് പോകുന്ന ജലീലെ എനിക്ക് വൈറൽ വീഡിയോ കിട്ടുമോ? തൊട്ട്
ഒരു പ്രശ്നമില്ല. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. തൊടാൻ പറ്റില്ല. അപ്പൊ ധൈര്യമായില്ലേ?
ഉണ്ടല്ലേ കുറേ ഒട്ടകങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന് ഇരിക്കുക, ഭക്ഷണം കഴിക്കുക, വെറുതെ ഇരിക്കുക, ഭക്ഷണം കഴിക്കുക, ഇത് തന്നെ ഇവരുടെ പണി. വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഇവരെ കണ്ടിട്ട് കൊതിയാ വന്നു.
നിക്കുന്നത് നിപ്പ കണ്ടാ
കഴിക്കുന്ന കഴിപ്പുണ്ടോ? ഇത് ഉണക്കപ്പുല്ലാണോ കഴിക്കുന്നേ? കച്ചിയാന്ന് തോന്നുന്നല്ലേ?
പച്ചയിട്ട് ഉണങ്ങിയതായിരിക്കും.
കച്ചിയാന്ന് തോന്നുന്നു കഴിക്കുന്നത്. കണ്ടോ, കച്ചിയാ, നമ്മുടെ കച്ചിയാ കഴിക്കുന്നത്. വൈക്കോല്, വൈക്കോലല്ല
വൈക്കോലല്ല അത്, പുല്ലുണങ്ങിയതാ. ഏയ് വൈക്കോൽ അവിടെ കിട്ടാൻ, ഇത് പുല്ലുണങ്ങിയതാ.
ആണോ? പല്ല് കണ്ടോ,
പല്ലും തേച്ചു.
നിറച്ച് ഈച്ചയാ
വലിയ പല്ലാണേ.
ഇത് ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ സാധനം ജീവിക്കുന്നത്
ആണല്ലേ?
അതല്ല അതിന്റെ ചരിത്രം.
ഈ ഒട്ടകങ്ങളൊക്കെ ഇല്ലേ, ഒട്ടകം ഇത് ശരിക്കും ഇവിടെ ഈ വളർത്തുന്ന വെച്ചാൽ ഇവിടെ ഈ ഒട്ടകത്തിൻ്റെ പാലെടുക്കും.
കാരണം ഇങ്ങനെ
അതേപോലെ തന്നെ ഈ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് വളർത്തുന്ന ഒട്ടകങ്ങളാണ് ഭൂരിഭാഗവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പശു ഫാം പോലെ തന്നെ, അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഇഷ്ടം പോലെ മുറിച്ച് അവിടെ ഇവിടെ എല്ലാം മൊത്തത്തിൽ ഒട്ടകങ്ങളാണ്. എവിടെ നോക്കിയാലും ഒട്ടകങ്ങളാണ്. ഫുൾ ഒട്ടകം, അൽ ഒട്ടഹ. പാവത്തിൻ്റെ മുഖത്ത് മൊത്തം ഈച്ച കേട്ടോ.
തൊട്ട് നോക്കിയാലോ,
ആ, എന്നിട്ട് വേണം അവൻ കഴുത്തിന് പിടിച്ച് എടുത്ത് ദൂരെ കളയാൻ.
ഇത് കടിക്കും.
അന്നുനെ കണ്ടിട്ടാ.
ഫുൾ ഈച്ചയാണ്. ഈ ഈച്ചയും കൊണ്ട് എങ്ങനെ ഇവൻ സഹിക്കുന്നു? ഇവിടെ മൊത്തം ഈച്ചയാണ് കണ്ടില്ലേ? അതായത് സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഈ വേലി തിരിച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിലിട്ടിരിക്കുന്ന എല്ലാം പെണ്ണൊട്ടകങ്ങളും പുറത്ത് നടക്കുന്ന എല്ലാ ആണൊട്ടകങ്ങളും അവിടെ പോലും സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുക കേട്ടോ. Hi bro, how are you? കണ്ടോ, ഇവിടെ കണ്ടില്ലേ ഒരു കൂട്ട ഒട്ടകങ്ങൾ നോക്കി ഇങ്ങനെ മെതിഞ്ഞ് നടക്കുകയാണ്. ഇഷ്ടം പോലെ ഉണ്ട് നോക്കിയേ, കുറേ ഉണ്ട്.
അതായത് നമുക്ക് അവിടെ ആള് വരുമ്പോ അങ്ങോട്ട് നമ്മളെ തീറ്റയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഇതേ വരുന്നു, തീറ്റയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും.
തീറ്റ കൊടുക്കുമ്പോ
പക്ഷെ വേണ്ട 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 വേണ്ട, don't don't
ഈ ഇല എടുത്ത് കൊടുത്താൽ മതി.
വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടില്ലേ. വേണ്ട വേണ്ട, അവനെങ്ങാനും വന്ന് കടിച്ചു കഴിഞ്ഞാൽ തീർന്ന്.
കടിക്കാൻ അല്ല, അത് കടിയാണ് അതിന്റെ ഏറ്റവും വലിയ ആയുധം.
അതെ അതെ. ആ അവൻ്റെ തല ഉണ്ടോ, അവൻ്റെ തലയാണ് വലുത്.
ഇല കൊടുത്തു.
ഇതെല്ലാവരും കൂടി ഇവിടെ വന്നു കേട്ടോ. ഇപ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കണ്ടില്ലേ, ഇവിടെ നിറച്ചോട്ടെ കണ്ടോ.
ഇല അതിന്റെ
നമ്മുടെ ബാക്കിലെല്ലാവരും ഇങ്ങനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്.
പോസിക്കായി ചിരിക്കണ കൂടിയുണ്ട്.
പോസ്റ്റ് ചെയ്ത് നിൽക്കുന്ന കണ്ടോ. ചിരിക്കൂ പ്ലീസ്, സ്മൈൽ പ്ലീസ്.
ഇവിടുന്ന് തന്നെ തമ്പുരാനെ ഇവിടുന്ന് തന്നെ ചെയ്തു എന്നാ ടീച്ചറെ.
നീ എന്തുവാടാ കാണിക്കുന്നേ, നീ എന്തുവാടാ കാണിക്കുന്നേ? അവൻ്റെ കഴുത്തിന് നീളം ഉണ്ടെന്നും പറഞ്ഞിട്ട് അവൻ അഹങ്കാരം കാണിക്കുന്നത് കേട്ടോ. ഒന്നും കഴിക്കാതെ വിശന്ന് ഇരിക്കുകയാണെന്ന് തോന്നുന്നു എല്ലാവരും കേട്ടോ. കഷ്ടമുണ്ടേ. അവൻ ചൊറിയുന്നു പാവം, ചൊറിയുന്നു പാവം. അവൻ്റെ കഴുത്തിന് ഇച്ചിരി നീളം കൂടുതലാണ് കേട്ടോ ആ പോയവൻ്റെ.
ഇവന്മാര് ഊളകളാന്ന് ആ ഉദ്ദേശിച്ച.
ഇവിടെ നിന്നിട്ടൊന്നും കിട്ടത്തില്ലടാ, ഇവന്മാരുടെ ഒന്നും ഇല്ലടാ, വാടാ നമുക്ക് പോവാന്ന്. ചവയ്ക്കടാ, ചവയ്ക്ക് ചവയ്ക്ക്, നന്നായിട്ട് ചവയ്ക്ക്. ആ അവൻ ചവയ്ക്കുന്ന ചവപ്പ് കണ്ടാ. പല്ലൊക്കെ കണ്ടില്ലേ, കിട്ടണം പല്ലുകളാ. ആ കൊള്ളാം. ഇത് കണ്ടോ, ഇത് ചെറിയ ഒട്ടകങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു അവിടെ, അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ചെറുതാണ് ഇത്, തീരെ ചെറുതല്ല, എന്നിരുന്നാലും ഒരു 5 അടി ഹൈറ്റുള്ള ഒട്ടകങ്ങളാണ് ഇത് കണ്ട. Hi bro.
Hi സിസ് എന്നാ.
ആ hi sis, hi sis. Bro അല്ലല്ലോ, സിസ് അല്ലേ. കണ്ടാ, ഇത് ഒട്ടകത്തിൻ്റെ പാല് കുടിക്കുന്ന ഒട്ടകം കണ്ടോ. ഒരെണ്ണം കുടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിനും ബാക്കിയെല്ലാം കൂടെ കൂടെ വന്ന് കൂടി. ഇത്ര നേരം അവന്മാർക്ക് കുടിക്കണ്ടായിരുന്നു, ഇപ്പോൾ അടി ഉണ്ടാക്കുന്നത്. ചിന്ത നോക്കി. എന്തായാലും വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ ബഹ്റൈനിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇത്രയും നാൾ ബഹ്റൈനിൽ വന്നപ്പോഴാണ് ശരിക്കും ഒരു ഒട്ടക ഫാം കാണാൻ സാധിച്ചത്. എന്തായാലും വളരെയധികം സന്തോഷം. അപ്പോൾ എന്തായാലും thank you Ebin and Jaleel for taking me here. അപ്പോൾ ഇന്ന് നമ്മളെ ഇവരാണ് അവിടെ ഇവിടെ കൊണ്ടുവന്നത്. ഓരോ ദിവസം ഓരോരുത്തരുടെ കൂടെയാണ് യാത്ര. എന്തായാലും വളരെ വ്യത്യസ്തമാണ് അങ്ങനെ പോകുന്നത്. അപ്പം ബഹ്റിൻ്റെ മറ്റൊരു വീഡിയോ ഇനി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകുമായിരിക്കാം. കാരണം ഞങ്ങൾ അടുത്ത ദിവസം തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ട്രാവൽ വ്ളോഗുമായിട്ട് നെക്സ്റ്റ് ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും ഞങ്ങളെല്ലാവരും signing off.
Bye.
Bye.
Bye bye.